ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനോട് ആനന്ദ് വന്ന് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് ഹണിമൂണിന് പോകണമെന്ന് പറയാട്ടോ. അപ്പോൾ ബാലൻ എല്ലാവരെയും നോക്കുകയാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരും എല്ലാവരും അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഹണിമൂണിന് ഒരു പ്രാവശ്യം മീനാക്ഷി പോയതിൻ്റെ ഗതികേട് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്, എന്താവും ബാലൻ്റെ പ്രതികരണമെന്ന്. അപ്പോഴാണ് ഗോമതി ഓടി വന്നിട്ട് പറയാട്ടോ, അയ്യോ ബാലേട്ടാ ക്ഷമിക്കണേ, അവനോട് വേറൊന്നും തോന്നില്ലേ, അവൻ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാ, അവനോട് ദേഷ്യപ്പെടല്ലേ ബാലേട്ടാ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ ബാലൻ കയറുന്ന ചായക്കപ്പും എടുത്ത് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് നീങ്ങി നിന്നിട്ട് അങ്ങോട്ടൊരു പൊട്ടിച്ചിരി അങ്ങോട്ട് ചിരിക്കാട്ടോ. എല്ലാവരുടെ മുമ്പിൽ നിന്നിട്ട് ആ എല്ലാവരും കൂടെ അന്തം വിടും, അച്ഛനെന്തിനാ ഇങ്ങനെ ചിരിക്കണേന്ന്. ബാലൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് ശ്രീദേവിയും ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പറയല്ലേ, ദേ എന്ത് തമാശയാടി ഗോമതി നീ പറയുന്നത്. ഗോമതി നീ എന്താ പറയണത്? ഞാൻ തെറ്റായിട്ടൊന്നും എടുക്കരുതെന്നാണോ നീ പറയണത്? ആനന്ദും ശ്രീദേവിയും ഇപ്പോൾ വിവാഹം കഴിഞ്ഞവരല്ലേ. അതുമാത്രമല്ല നമ്മളെ കാലമല്ല, നമ്മളെ പോലെയല്ല ഇന്നത്തെ ചെറുപ്പക്കാർ. കുട്ടികൾക്കൊക്കെ കല്യാണം കഴിഞ്ഞ യാത്ര പോകണമെന്നൊക്കെ ആഗ്രഹം കാണും. അതുകൊണ്ട് ആനന്ദത് ചോദിച്ചത്. അതിന് ഞാനെന്തിനാ ദേഷ്യപ്പെടണേ? നോക്കിക്കേ, എല്ലാവരും നോക്കിക്കേ, ഗോമതി എന്താ ചോദിക്കണേന്ന് തെറ്റായിട്ട് എടുക്കല്ലേന്ന്, അല്ലെങ്കിൽ തന്നെ ആനന്ദ് എന്താ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയുമ്പോൾ എല്ലാവരും അന്തം വിടുവോ. മീനാക്ഷിയും മൂക്കത്ത് കൈവച്ച് പോവാണ്. അങ്ങ് ബാലനിൽ നിന്ന് ഇങ്ങനൊരു പ്രതികരണം ഇവരാരും പ്രതീക്ഷിച്ചതല്ല. എന്നിട്ട് മോനെ ആനന്ദേ, നിനക്ക് പോണോ? പോണമെങ്കിൽ നീ ഹണിമൂണിന് പൊക്കോ, അച്ഛന് സന്തോഷമേ ഉള്ളൂ. അതൊക്കെ പോട്ടെ, നീ എവിടെ പോകണമെന്നാ നിൻ്റെ ആഗ്രഹവും ചോദിക്കുക. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ആ പിന്നെ നീയേ കൊടൈക്കനാൽ ഊട്ടിയൊക്കെ അന്ന് പോയല്ലോ, അതൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, പിന്നെ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് എന്ത് കാര്യമെന്ന് ബാലൻ ചോദിക്കട്ടോ. വേറെ ഏതെങ്കിലും സ്ഥലം നോക്കാം. ആ ശ്രീദേവി മോളെ, മോൾക്ക് എവിടെ പോകാനാ താല്പര്യം ചോദിക്കട്ടോ. അപ്പോൾ മോ ഉടനെ ശ്രീദേവി പറയാം, അച്ഛാ എനിക്ക് ഹിൽ ഏരിയയിലൊക്കെ പോകാനാണ് ഇഷ്ടം കേട്ടോ എന്ന് പറയാം. അത് ശരി, അങ്ങനെയാണെങ്കിൽ നമ്മൾ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ ചില ഹിൽ ഏരിയ സ്ഥലങ്ങൾ, ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, മൂന്നാർ ഇടുക്കിയൊക്കെ, അതൊക്കെ നല്ല ഹിൽ ഏരിയയാണ്, കാണാനും നല്ല രസം, ആനയും അങ്ങനെ കടുവയും ഒക്കെയുള്ള സ്ഥലങ്ങളല്ലേ, അതൊക്കെ കാണുകയും ചെയ്യാമല്ലോ എന്ന് ബാലൻ പറയാം. അപ്പോൾ ശ്രീദേവിക്ക് അങ്ങ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും കേട്ടോ. ശ്രീദേവി അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അതുപോലെ ആനന്ദും ബാക്കി എല്ലാവർക്കും സന്തോഷമാവണമെന്നുണ്ടെങ്കിലും ആ ഗോമതിയുടെ മുഖം അങ്ങ് വാടിയിരിക്കുക. ഒരു വാക്ക് ഗോമതിയോട് ചോദിച്ചുപോലുമില്ല. അതിന് മുന്നേ തന്നെ ബാലൻ അങ്ങ് സമ്മതം കൊടുത്തു. ശ്രീദേവി അതുപോലെ മീനാക്ഷിക്കും ഇത്രയ്ക്കൊന്നും മാത്രമേ പിടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. അവരും ഇങ്ങനെ വല്ലാണ്ട് മുഖമൊക്കെ വാടി തളർന്നങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ആകാശിനോട് പറയാം, ആനന്ദിനോട് പറയാം, മോനെ നീ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഹണിമൂണിന് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഏർപ്പെടുത്തിക്കോ, പിന്നെ കാശിൻ്റെ കാര്യമൊന്നും നീ അറിയണ്ട കേട്ടോ, എത്ര കാശ് ചിലവായാലും ശരി തന്നെ അതെല്ലാം ഞാൻ നിനക്ക് തന്നേക്കും, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോന്ന് പറയാം കേട്ടോ. അത് കേട്ട് സന്തോഷത്തോടെ എല്ലാവരും പിരിഞ്ഞു പോവാണ്. ഓടിപ്പോയി ഫോണെടുത്ത് ശ്രീദേവി അമ്മയെ വിളിക്കാട്ടോ, ശ്രീകലേനെ. എന്നിട്ട് പറയണ, അമ്മേ ഞങ്ങൾ ഹണിമൂൺ പോവാന്ന്. ആണോടി, നീ ഹണിമൂൺ പോവാണോ? അതെ അമ്മേ. ഓ ഭാഗ്യം, ഞാനും ഇതുപോലെ കല്യാണം കഴിഞ്ഞപ്പോൾ എത്ര ആഗ്രഹിച്ചതാണെന്നറിയോ ഭർത്താവിൻ്റെ ഉദയേട്ടനോട് എവിടെയെങ്കിലുമൊക്കെ പോവാൻ. ഹാ തലേ വരച്ച വര എത്ര അമർത്തി മാച്ചാലും മായില്ലല്ലോ. എന്തായാലും അതിനൊക്കെ ഒരു ഭാഗ്യം വേണം മോളെ എന്ന് പറയുമ്പോൾ ശ്രീദേവി പറയാ, അമ്മേ അതിനും വേണ്ടിയിട്ടുള്ള ഭാഗ്യം എനിക്കുണ്ടോ? ഞാൻ എങ്ങനെയാ ഇവിടെ എത്തിയത്? കള്ളം പറഞ്ഞും എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞും ഇല്ലാത്ത പഠിപ്പുണ്ടെന്നും പറഞ്ഞും സ്വർണവും എല്ലാം മുക്കുപണ്ടം കൊടുത്തിട്ട് സ്വർണ്ണം സ്വർണ്ണമാണെന്നൊക്കെ പറഞ്ഞ് എല്ലാ കള്ളത്തരങ്ങളെയും കൂടെ അല്ലേ അമ്മേ ഞാൻ ആനന്ദേട്ടൻ്റെ ഭാര്യയായതും. ആ എനിക്ക് എന്ത് ഭാഗ്യമെന്നെങ്കിലും പറയാൻ പറ്റുമോ? കള്ളത്തരം കാണിച്ചിവിടെ വന്നതല്ലേ. എൻ്റെ ദൈവമേ, ഇനി ഈ ഒരു ഭാരവും ചുമന്ന് ഞാൻ എത്ര കാലമാണ് ജീവിക്കേണ്ടത്? മുന്നോട്ട് പോകുന്തോറും എനിക്ക് പേടിയായി പോവുക. അമ്മ എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയാൽ എല്ലാം കുഴപ്പത്തിലാവുമെന്ന് ശ്രീദേവി പറയുമ്പോൾ ശ്രീകല പറയാട്ടോ, എടി മോളെ നീ ഇപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. കിട്ടിയ ജീവിതം നല്ലതായിട്ട് മുന്നോട്ട് ജീവിച്ച് പോവാൻ നോക്കുക. നിനക്കിപ്പോൾ ദൈവം വിധിച്ചിരിക്കണ എന്താ? ആനന്ദ് മോൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാനാണ്. അതാണ് നിൻ്റെ വിധി. അപ്പോൾ അത് സന്തോഷത്തോടുകൂടി നീ ജീവിക്കുക, നീ വേറെ ഒന്നും ചിന്തിക്കണ്ട കേട്ടോ. പിന്നെ എടി നീ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കണൊക്കെ കൊള്ളാം, അപ്പുറം ഇപ്പുറം ഒന്നും രണ്ടും അല്ല, എത്ര പെണ്ണുങ്ങളുള്ള വീടാന്നറിയോ? ആരുടെയെങ്കിലും ചെവിയിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ മൊത്തം തീരും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം സംസാരിക്കാനെന്ന് പറയാ. അപ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, അതേ അമ്മേ, ഇവിടെ ഒന്നും ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എടി പൊട്ടിക്കാളി, അവിടെയൊന്നും ആരും ഇല്ലെങ്കിലും ചുറ്റുവട്ടം എവിടെയെങ്കിലും വന്ന് നിന്നാൽ പോരെ നീ കാണാതെ. നീ ഒരു കാര്യം ചെയ്, ഫോൺ വെച്ചിട്ട് മിണ്ടാതെ പോ, വല്ലവരെ ഓരോന്നും കേൾപ്പിക്കാതെ പാത്തും കണ്ട് സംസാരിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. ആ ശരി അമ്മയെന്നും പറഞ്ഞ് അവർ ഫോൺ വയ്ക്ക് വയ്ക്കാട്ടോ. ഗോമതിയും അടുക്കളയിൽ നിന്ന് മീനാക്ഷിയും മിത്രയും കൂടെ ഭയങ്കര ചർച്ചയിലാണ്. ഗോമതി ഭയങ്കര പ്രയാസത്തിൽ നിൽക്കുകയാണ് കേട്ടോ. മീനാക്ഷി ചെന്ന് അമ്മയോട് പരാതി പറയാ, അമ്മേ അച്ഛൻ ചെയ്തത് ന്യായമാണോ, ശരിയായിട്ടുള്ള കാര്യമാണോ, ഒന്ന് ഓർത്തു നോക്കിക്കേ. എത്ര പെട്ടെന്ന് ആനന്ദേട്ടൻ്റെ കാര്യത്തിന് തീരുമാനം കൊടുത്തത്. അപേക്ഷ അങ്ങോട്ട് സമർപ്പിച്ചതേ ഉള്ളൂ, അതിനു മുമ്പേ എല്ലാം പാസ്സാക്കി കൊടുത്തു. ഞാനും ആകാശും അന്നൊരു ദിവസം ടൂറ് പോട്ടേന്ന് ചോദിച്ചപ്പോൾ എന്തൊക്കെ പുകില ഇവിടെ അച്ഛനുണ്ടാക്കിയത്, ഇത് വല്ല അമ്മ കാണുന്നുണ്ടോ? ഓ അപ്പോൾ ഉടനെ മിത്ര പറയാ, ആ സാരയില്ല പോട്ടെ ചേച്ചി, അതൊന്നും അല്ല മിത്രേ, നിനക്ക് കാര്യങ്ങൾ അറിയാത്തതാ. ആനന്ദേട്ടനും ആനന്ദേട്ടൻ്റെ ഭാര്യയൊക്കെ അച്ഛന് വലിയ എന്തോ കാര്യം പോലെയാ കൊണ്ട് നടക്കണം, ഞങ്ങളൊക്കെ എന്താ തവിട് കൊടുത്ത് വാങ്ങിയതാണോ എന്നും പറഞ്ഞ് സങ്കടപ്പെടുക കേട്ടോ മീനാക്ഷി. അപ്പോൾ ഗോമതി പറയാ, പോട്ടടി നീ ക്ഷമിച്ചു കള, എന്തായാലും ആനന്ദ് ചോദിച്ചോടനെ സമ്മതം കൊടുത്തല്ലോ, ആനന്ദിന് അതിനൊരു ഭാഗ്യം കിട്ടിയല്ലോ എന്ന് പറയാ. മീനാക്ഷി പറയാനുണ്ട്, അതെ ആനന്ദേട്ടന് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയാലും നമുക്ക് സന്തോഷമൊക്കെ തന്നെ, പക്ഷേ ഓ പക്ഷഭേദം കാണിക്കാൻ പാടില്ലമ്മേ, ഓരോരുത്തർക്കും ഓരോ ന്യായമാണോ അച്ഛനുള്ളത്, അതുകൊണ്ട് മാത്രമാണ് ഞാനിതൊക്കെ പറയേണ്ടി വരുന്നതെന്ന് പറയുമ്പോൾ ഗോമതി പറയാ, എൻ്റെ മനസ്സിൽ അതൊന്നും അല്ല മോളെ വിഷമം. പിന്നെന്താ അമ്മയുടെ മനസ്സിൽ വിഷമം? എന്നാലും എന്നോടൊരു വാക്ക് ചോദിച്ചു ബാലേട്ട, അതിനു മുമ്പേ അങ്ങ് സമ്മതം കൊടുത്തല്ലോ. അല്ലെങ്കിൽ ആനന്ദ് ചോദിച്ചു എന്നോട്, അമ്മേ ഇങ്ങനെ പോവുകയാണെന്ന്, അല്ലെങ്കിൽ മുമ്പൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അച്ഛനോട് പറയാമേ, അച്ഛനോട് ചോദിക്കമേ എന്നും പറഞ്ഞ് എന്നെ തള്ളി ഉന്തി വിടുന്നവൻ സ്വന്തമായിട്ട് തീരുമാനം എടുത്ത് അച്ഛനോട് പോയി പറഞ്ഞിരിക്കണ കണ്ടില്ലേ? ആ ഇപ്പം എന്നെ ആർക്കും വേണ്ട. അപ്പോൾ മീനാക്ഷി പറയാ, അതിലമ്മ വിഷമിക്കണ്ട, അത് ആനന്ദേട്ടൻ്റെ തെറ്റാണെന്ന് ഞാൻ പറയില്ല, ഇത് ആനന്ദേട്ടനെ കൊണ്ട് പറയിപ്പിച്ചതായിരിക്കും. ടൂറ് പോണ കാര്യം പോലും ശ്രീദേവി ചേച്ചി പറയിപ്പിച്ച് ചെയ്തതാണെന്നാണ് തോന്നുന്നത്. ആ അത് ശരി, ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയാട്ടോ. അപ്പം മിത്ര പറയുന്നുണ്ട്, പോട്ടെ ചേച്ചി വിട്ടുകള. അയ്യേ അത് പറ്റില്ല, അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ? അച്ഛൻ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സ്വഭാവം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മ അമ്മ ചോദിക്കണോ അമ്മ ഇതിനെക്കുറിച്ച്? ചോദിച്ചേ പറ്റത്തുള്ളൂ, അങ്ങനെ വിട്ടു കൊടുക്കണ്ട, അമ്മയ്ക്ക് സപ്പോർട്ടായിട്ട് ഞാൻ നിന്നോളാന്ന് പറയാം. ഞാനിപ്പോൾ ചോദിക്കും നോക്കിക്കോ എന്നും പറഞ്ഞ് തിരിയണതും ദേ വീണ്ടും വന്ന് കയറണം കേട്ടോ എന്നുള്ള ശ്രീദേവി ഓടി വന്ന് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യാൻ ഓടി ഇങ്ങ് വരിക. അപ്പോൾ പെട്ടെന്ന് മിത്ര പറയാ, അമ്മയ്ക്ക് അടുക്കളയിൽ കയറാതെ നല്ല വിഷമമുണ്ട് ശ്രീദേവി ചേച്ചി എന്ന് പറയാ. ആണോ അമ്മ അങ്ങനെ പറഞ്ഞോ? ആണോ അമ്മേ, അമ്മയ്ക്ക് ഒരു വിഷമം വരേണ്ട കാര്യമില്ല, അമ്മയ്ക്ക് വിഷമം വരാതിരിക്കാനാണ് ഞാൻ അടുക്കളയിൽ കയറണം കേട്ടോ. എല്ലാവരും പോയേ പോയേ അടുക്കളയിൽ നിന്ന് ഇറങ്ങിക്കേ, ഇത് എൻ്റെ മാത്രം സ്ഥലമാണ് എന്ന് പറഞ്ഞ് എല്ലാവരും ഓടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഗോമതി പറഞ്ഞ് വെളിവിടാണ്. തൊട്ട് പുറകെ മീനാക്ഷിയോടും മിത്രയോടും ചോദിക്കുക, ഇനി നിങ്ങളോട് ഞാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയണോ? ഓ പറയണം എന്ന് മീനാക്ഷി പറയുമ്പോൾ, ആ എന്നാൽ ഞാൻ പറഞ്ഞിരിക്കുന്നു, ഓടിപ്പോക്കോ ഓടിപ്പോക്കോ എന്നും പറഞ്ഞ് എല്ലാവരും അടിച്ചോടിക്കട്ടോ. അങ്ങനെ പുറത്തിറങ്ങി വന്നിട്ട് മീനാക്ഷി ദേഷ്യം കൊണ്ട് അമ്മയോട് നോക്കണം, അമ്മേ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ വന്നാൽ ആ സമയത്തിന് പറയില്ല അല്ലേ, എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നോ, എന്നിട്ട് നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പറയേണ്ട സമയത്ത് പറയേയില്ല, ആളെ കാണുമ്പോൾ മിണ്ടാതിരിക്കുകയും ചെയ്യും, ഈ സ്വഭാവം നല്ലതല്ല കേട്ടോ അമ്മയെന്ന് പറഞ്ഞ് ശ്രീദേവി സോറി മീനാക്ഷി നല്ല വഴക്ക് ഗോമതിക്ക് കൊടുക്കുക. ഗോമതിയുടെ മനസ്സിലാകപ്പാടെ എല്ലാം കൂടെ പുകഞ്ഞ് വല്ലാത്തൊരു പുകയായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പുറത്തെ മുറിയിലിരുന്ന് ഹാളിലിരുന്ന് ധർമ്മൻ എല്ലാം അവരെല്ലാവരും ആണുങ്ങളെല്ലാവരും കൂടി ചർച്ച ചെയ്യുന്ന സമയത്ത് ധർമ്മൻ പറയാ, എന്തായാലും ഭൂമി ഇടിഞ്ഞു വീഴുമെന്ന് കുലുക്കമാണോ എന്നൊന്നും എനിക്കറിയാൻ പറ്റുന്നില്ല, അതോ ലോകം അവസാനിക്കുകയാണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ തന്നെ ബാക്കി ആര്യം ചോദിക്കുന്നുണ്ട്, എന്താ മാമ അങ്ങനെ പറഞ്ഞത്? അതല്ലടാ, ഇവിടെ എന്താ സംഭവിക്കുന്നത്, ലോകം അവസാനിക്കാറാകുമ്പോൾ പല പല സംഭവങ്ങളും നടക്കുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പം കണ്ടു, ഇവിടെ കണ്ടില്ലേ അളിയൻ പെട്ടെന്ന് തന്നെ ഹണിമൂണിന് പോകാനുള്ള കാര്യങ്ങളൊക്കെ സമ്മതിച്ചു കൊടുത്തത്. അപ്പോൾ ആര്യം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിലും പണ്ടേ അച്ഛൻ ആനന്ദേട്ടനോട് ഒരല്പ സ്നേഹം കൂടുതലുണ്ട്, അതുകൊണ്ട് സമ്മതിച്ചു കൊടുത്തതാവാന്ന് പറയുമ്പോൾ ആകാശ് പറയാ, അങ്ങനെയൊന്നുമില്ല ആര്യ, മക്കളെല്ലാവരും അച്ഛനും ഒരുപോലെ തന്നെയാണ്, എല്ലാവരോടും ഒരേ സ്നേഹം തന്നെയാണ്. പിന്നെ ശ്രീദേവി ചേച്ചിയല്ലേ, അവരിപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവരുടെ മുമ്പിൽ ഒന്നാളാവാനും അല്ലെങ്കിൽ അവരെ ഒന്ന് സമാധാനിപ്പിക്കാനും പിന്നെ അവരെ സന്തോഷിപ്പിക്കാനും വേണ്ടിയാണ് അച്ഛൻ ഇപ്പം ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യം ചെയ്തത്, അല്ലാതെ വേറെ സ്നേഹക്കുറവ് കൊണ്ടല്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ധർമ്മം പറയുന്നുണ്ട്, തന്നെ തന്നെ എനിക്കറിയാം എല്ലാ കാര്യങ്ങളും, എന്തായാലും നീ എവിടെ പോകാനാണ് തീരുമാനിച്ചെന്ന് ചോദിക്കാനുണ്ട് ആനന്ദിനോട്. ആനന്ദ് പറയാ, ഓ ഇതെങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി കിട്ടിയാൽ മതി എന്ന് ഞാൻ വിചാരിക്കുന്നത്, എനിക്ക് ഒറ്റയ്ക്കൊന്നും പോകാൻ വയ്യടാന്ന് പറയാ. അയ്യേ അതെന്താ ഏട്ടാ അങ്ങനെ പറയണം, എടാ ഹണിമൂണ് പോകുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ, നിങ്ങളെല്ലാവരും കൂടെ വാന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും കൂടെ കളിയാക്കട്ടോ ആനന്ദിനെ. ഹണിമൂൺ പോകുന്ന ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് അവരെ അടിച്ച് പൊളിക്കാനല്ലേ പോണത്, അതിന് ഞങ്ങളെന്തിനാ, ഇല്ല ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ, നിങ്ങളും കൂടെ വന്നേ പറ്റുള്ളൂ എന്ന് പറയണുണ്ട് കേട്ടോ. അപ്പോൾ അവസാനം ഇവരാരും സമ്മതിക്കണില്ലെങ്കിലും ആനന്ദിൻ്റെ പിണക്കം. അപ്പോൾ ആനന്ദ് പറയാ, അങ്ങനെയാണെങ്കിലേ ഞാൻ പോകുന്നില്ല എന്ന് പറയാ. അപ്പോൾ ധർമ്മം പറയണേ, എടാ ആകാശം മിത്ര ആകാശം മിത്രയും മീനാക്ഷിയും ആര്യനും ഒക്കെ വരണമല്ലേ, ഞാൻ മാത്രം വരണ്ട അല്ലടാ, എന്നെ അങ്ങ് ഒറ്റപ്പെടുത്തിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ധർമ്മനും അല്ലേ സങ്കടത്തിൽ കേട്ടോ. അപ്പം ഉടനെ ആനന്ദ് പറയുന്നുണ്ട്, അല്ല നമ്മൾ ഇവരെല്ലാവരും കപ്പിൾസ് അല്ലേ എന്ന് പറയാം കേട്ടോ. അപ്പം ഞാൻ കപ്പിൾസ് അല്ലാത്തതുകൊണ്ടാണോ എന്നെ കൊണ്ടുപോകാത്തതെന്ന് ചോദിക്കാം കേട്ടോ. അവസാനം ആനന്ദ് എന്നെ പറയുന്നുണ്ട്, എൻ്റെ സഹോദരങ്ങളായ നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും ഇല്ലെങ്കിൽ ഞാൻ പോകത്തില്ല, അത് ഉറപ്പിച്ച് പറയാം. ശരി എന്നാൽ ഏട്ടൻ വിഷമിക്കേണ്ട, നമ്മളെല്ലാവരും വന്നോളാന്ന് ഇവർ സമ്മതം കൊടുക്കുക. എന്നിട്ട് ആകാശ് നേരെ മീനാക്ഷിയോട് ചെന്ന് ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മീനാക്ഷി പറയാ, എന്തിനാ ആകാശ് അങ്ങനെ സമ്മതിച്ചത്? അവരെ ആരെങ്കിലും നൂലുകെട്ടിന് പോകാനോ കല്യാണത്തിന് പോകാനോ അല്ല ആനന്ദേട്ടൻ വിളിച്ചത്, ഹണിമൂണിന് പോകണ സമയം നമ്മളെന്തിനാ ആ സ്വർഗത്തിലെ കട്ടുറുമ്പാവണം? അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, അതല്ലേ നല്ലത്. നമ്മളെന്തിനാ പോണേന്ന് ചോദിക്കുമ്പോൾ ദേ നിനക്ക് വല്ലെങ്കിലും ഭയങ്കര കുശുമ്പാ ഇപ്പോൾ, കാര്യം എന്താണെന്നറിയില്ല, നമുക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗം ചെയ്തതാ. ഏട്ടൻ നിൽക്കുമ്പോൾ നമ്മൾ ഞാൻ പോ ഞാനും ആര്യനും ഒക്കെ കല്യാണം കഴിച്ചു, എന്നിട്ടും ഏട്ടൻ ആരോടും ഒരു പരാതിയും പറഞ്ഞില്ല. ഇപ്പോൾ ഏട്ടന് നല്ലൊരു ജീവിതം കിട്ടിയപ്പോൾ നിനക്കൊക്കെ കുശുമ്പാ അല്ലേടി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മീനാക്ഷിയോട്. എനിക്ക് മനസ്സിലാവണുണ്ട്, ഏട്ടൻ ചെല്ലാൻ പറഞ്ഞാൽ ഞാൻ ചെല്ലണ്ടേ? അയ്യോ എൻ്റെ പൊന്നാകാശം, ഞാൻ പറയണ മനസ്സിലാക്കുക. ഈ ആനന്ദേട്ടന് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ, നമുക്കൊക്കെ സന്തോഷം തന്നെയാണ്. പക്ഷേ നീ എന്താ പറയണത്? ഹണിമൂണിന് പോകുമ്പോൾ നമ്മൾ കൂടെ പോകണത് ശരിയാണോ ശരിയാണോ ഇല്ലേ അതെനിക്കറിയില്ല. ഏട്ടൻ നമ്മുടെ കൂടെ ചെല്ലണമെന്ന് പറയുമ്പോൾ ഏട്ടൻ്റെ കൂടെ ചെല്ലേണ്ടത് നമ്മുടെ കടമയല്ലേ, പോയേ പറ്റുള്ളൂ. പിന്നെ നാശം പിടിക്കാൻ, അല്ലെങ്കിൽ നീ നിനക്കൊക്കെ ഭയങ്കര തലക്കനം കൂടുതലാണ്, ഭയങ്കര ഗവൺമെൻറ് ജോലിക്കാരിയാണ് എന്നുള്ള ഒരു ഭാവവും മട്ടും, അതുകൊണ്ട് തന്നെ നിനക്ക് എന്നെ മനസ്സിലാക്കാനും സാധിക്കില്ല എന്ന് ആകാശ് പറയാട്ടോ. അവസാനം മീനാക്ഷി ആകാശിനെ എങ്ങനെയൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, വളച്ചൊടിച്ച് അവസാനം പ്രശ്നത്തിൽ കൊണ്ടെത്തിക്കൂ എന്നുള്ളൊരു സ്വഭാവക്കാരനാണ് ഈ ആകാശ്. അത് മീനാക്ഷിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മീനാക്ഷി പറയുന്നുണ്ട്, ശരി ശരി സമ്മതിച്ചു. പിന്നെ എൻ്റെ വീട്ടിലുള്ള എല്ലാവരും ഗവൺമെൻറ് ജോലിക്കാരാണെന്ന് പറഞ്ഞ് നെറിയില്ലാതെ നടക്കുന്നവരല്ല കേട്ടോ, അത് നീ മനസ്സിലാക്കിക്കോ. പിന്നെ എന്തായാലും ആകാശിന് പോകണമെന്ന് സമ്മതമാണല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാനും സമ്മതിച്ചു, പോവാം, അവരുടെ ഒപ്പം തന്നെ നമുക്കും കൂടെ പോവാമെന്ന് പറയാം. തൊട്ടടുത്ത റൂമിലിരുന്ന് നമ്മുടെ ആര്യൻ ആര്യനും ഇതേ കാര്യം മിത്ര ആര്യനോട് പറയാണ്. അതെ എന്ത് ചെയ്യണം, പോണോ വേണ്ടേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ മിത്രയും ഇതുപോലെ പറയുക, അത് ശരിയല്ല ആര്യ അങ്ങനെ പോണത്, അവർ പൊക്കോട്ടെ, അവരുടെ കൂടെ പോ പോണോ എന്ന് ചോദിക്കുമ്പോൾ ആര്യൻ പറയും, അതെന്താ നിനക്ക് എൻ്റെ കൂടെ വരാനുള്ള മടി കൊണ്ടാണോ എന്ന് ചോദിക്കുക. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ഇല്ല എനിക്ക് ആര്യൻ്റെ കൂടെ വരാൻ വലിയ താല്പര്യമാണ്, പക്ഷേ അവരുടെ കൂടെ പോവാന്ന് വെച്ചാലേ അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? അവർ ഒറ്റയ്ക്ക് പോകുന്നതല്ലേ നല്ലത്, അല്ലെങ്കിൽ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മളെ വിളിച്ചോ? ഇല്ലല്ലോ, ആനന്ദേട്ടൻ മാത്രമല്ലേ വിളിച്ചുള്ളൂ, ശ്രീദേവി ചേച്ചി അതിനെക്കുറിച്ച് പറഞ്ഞതുമില്ല. ആ അത് പറഞ്ഞില്ല, എന്നാലും ആനന്ദേട്ടൻ വിളിച്ചാൽ പോവാതിരിക്കാൻ പറ്റുമോ, ഞാൻ വാക്ക് കൊടുത്തു പോയി എന്ന് പറയാം. എന്നാൽ ഒരു കാര്യം ചെയ്യും, മീനാക്ഷി ചേച്ചി ഇതിനെക്കുറിച്ച് ആകാശേട്ടനോട് സമ്മതം കൊടുത്തോ ഇല്ലേന്ന് അറിയില്ലല്ലോ. ആ അതിനെക്കുറിച്ച് അറിയില്ല, എന്തായാലും മീനാക്ഷി ചേച്ചി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ ചേച്ചിയായിട്ട് സംസാരിച്ചിട്ട് ആര്യനോട് ഇതിൻ്റെ തീരുമാനം പറയാമെന്ന് പറയാം. ശരി എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ആര്യൻ. പിന്നെ പിറ്റേ ദിവസം അന്ന് രാത്രി തന്നെ മീനാക്ഷിയും മിത്രയും കൂടെ ഇരുന്ന് ചർച്ച ചെയ്യുവാണ് കേട്ടോ.
ഇങ്ങനെ പോകുന്ന കാര്യം. പക്ഷേ മീനാക്ഷി പറഞ്ഞുകൊണ്ട് നിവർത്തി കെട്ടി ഞാൻ സമ്മതിച്ചു പോയതാണ് ആര് ആകാശിന് വേണ്ടിയിട്ട്, അല്ലാതെ എനിക്കൊരു താല്പര്യമില്ല മിത്രയെന്ന്. ആ അതാ കാര്യം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ശ്രീദേവി അവരുടെ കൂടെ ഒരുമിച്ച് പോകാനൊന്നും എനിക്കൊരു താല്പര്യമില്ല, അതാ ഒന്നാമത്തെ കാര്യമെന്ന് മീനാക്ഷി പറയും. ഞാനും അവരുമായിട്ട് സെറ്റായി പോവില്ല മിത്രേ, എനിക്ക് ഒട്ടും താല്പര്യമില്ല, അതാ പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ശ്രീദേവി ചേച്ചി നമ്മളോടൊന്നും ഒരു വാക്ക് ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ലല്ലോ നിങ്ങൾ വരുന്നുണ്ടോയെന്ന്, പിന്നെ എങ്ങനെയാണ് നമ്മൾ പോവുക? അത് മാത്രമല്ല ആനന്ദേട്ടൻ മാത്രമല്ലേ പറഞ്ഞോളൂ, പിന്നെ എങ്ങനെ പോവും എന്ന് വീണ്ടും ചോദിക്കാനുണ്ട്. അപ്പം ഇവർ തമ്മിലൊരു കൺഫ്യൂഷനായിരിക്കുകയാണ്. പക്ഷേ മീനാക്ഷി മുഖത്ത് നോക്കി തന്നെ ഇത്രടുത്ത് പറയുന്നുണ്ട്, എനിക്ക് അവരുമായിട്ട് ഒട്ടും സെറ്റാവില്ല, അവരുടെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കണില്ല, അതാ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞ് നിൽക്കട്ടെ. ഇപ്പോൾ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.